ഇന്ത്യയിലെ ആരോഗ്യ മേഖലയിൽ വലിയ മുന്നേറ്റത്തിന് വഴിയൊരുക്കുന്ന AIIMS എന്ന സ്വപ്ന പദ്ധതി ഇപ്പോൾ കടുത്ത രാഷ്ട്രീയ തർക്കങ്ങളുടെ നടുവിലാണ് കടന്നുപോകുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനകളാണ് ഈ ചർച്ചകൾക്ക് വീണ്ടും തീ കൊളുത്തിയിരിക്കുന്നത്. AIIMS Alappuzha യിൽ സ്ഥാപിക്കണമെന്ന അദ്ദേഹത്തിന്റെ ആവശ്യം പാർട്ടി നേതൃത്വത്തിന്റെ നിലപാടുകൾക്ക് വിരുദ്ധമായതോടെ കേരള BJPയിൽ പുതിയൊരു രാഷ്ട്രീയ അനിശ്ചിതത്വങ്ങൾ ഉടലെടുക്കുകയാണ്. ഈ വിഷയത്തിൽ ചരിത്രവും അതിനു പിന്നിലെ രാഷ്ട്രീയ സാധ്യതകളും വിശകലനം ചെയ്യുകയാണ് നമ്മൾ. വർഷങ്ങളായി കേരളം ഉറ്റുനോക്കുന്ന ഒരു സ്വപ്നമാണ് All India Institute of Medical Science അഥവാ AIIMS. ഈ സ്ഥാപനം സംസ്ഥാനത്ത് എവിടെ സ്ഥാപിക്കണം എന്നതിനെക്കുറിച്ച് വിവിധ സർക്കാരുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും ഇടയിൽ നിരന്തരമായ തർക്കങ്ങൾ നിലനിൽക്കുകയാണ്. കോഴിക്കോട്, എറണാകുളം, Thiruvananthapuram, Thrissur, Alappuzha എന്നിങ്ങനെ നിരവധി ജില്ലകൾ എയിംസിനായി അവകാശവാദങ്ങൾ ഉന്നയിക്കുകയാണ്. എന്നാൽ കേന്ദ്ര സർക്കാർ എവിടെ സ്ഥാപിക്കാനുള്ള സ്ഥലം നിർദ്ദേശിക്കണമെന്ന് സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടപ്പോൾ കോഴിക്കോടാണ് ഏറ്റവും അനുയോജ്യമായ സ്ഥലമെന്നാണ് സർക്കാർ അറിയിച്ചത്. എന്നാൽ പിന്നീട് ഓരോ രാഷ്ട്രീയ പാർട്ടികളും അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ മാറ്റാൻ തുടങ്ങി. Thrissur ഇൽ നിന്നുള്ള കേന്ദ്രമന്ത്രി Suresh Gopi AIIMS Thrissur ഇൽ സ്ഥാപിക്കുമെന്നുള്ള സൂചനകൾ ആദ്യം നൽകിയിരുന്നു. ഇത് BJP സംസ്ഥാന നേതൃത്വത്തിന്റെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു നിലപാടായിരുന്നു. Thiruvananthapuram അല്ലെങ്കിൽ Thrissur എന്നായിരുന്നു BJPയുടെ കേന്ദ്ര നിലപാട്. എന്നാൽ സമീപകാലത്ത് Thrissur അവണിശ്ശേരിയിലെ കലുങ്ക് സംവാദത്തിൽ വെച്ച് Suresh Gopi നടത്തിയ പ്രസ്താവന രാഷ്ട്രീയ വൃത്തങ്ങളെ ഞെട്ടിക്കുകയായിരുന്നു. Thrissur ഇൽ AIIMS സ്ഥാപിക്കാൻ സ്ഥലമില്ല, പകരം Thiruvananthapuram ത്ത് സ്ഥലം അനുവദിക്കാമെന്നാണ് ചീഫ് സെക്രട്ടറി നിർദ്ദേശിച്ചിരിക്കുന്നത്. പക്ഷേ വികസന കാര്യത്തിൽ 14 ജില്ലകളെ താരതമ്യം ചെയ്യുമ്പോൾ ഇടുക്കിയേക്കാൾ പിന്നിലാണ് Alappuzha. AIIMS അവിടെയും വന്നാൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുകയും ചെയ്യും, Suresh Gopi ആവർത്തിക്കുകയാണ്. ഈ പ്രസ്താവനയിലൂടെ അദ്ദേഹം Thrissur ഇനും Thiruvananthapuram ത്തിനും പകരം Alappuzha യ്ക്ക് വേണ്ടി ശക്തമായ വാദം ഉന്നയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് BJP സംസ്ഥാന നേതൃത്വവുമായി ഒരു ഏകോപനമില്ലാതെ നടത്തിയ നീക്കമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. സുരേഷ് ഗോപിയുടെ പ്രസ്താവന BJPയുടെ സംസ്ഥാന നേതൃത്വത്തിൽ തന്നെ കടുത്ത അതൃപ്തിക്ക് കാരണമായിരിക്കുകയാണ്. Thiruvananthapuram ത്തെ പാറശാലയിൽ AIIMS സ്ഥാപിക്കാനുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ നീക്കങ്ങളെ തകർക്കുന്നതാണ് ഈ പ്രസ്താവനയെന്ന് അവർ കരുതുകയാണ്. BJPയുടെ മുതിർന്ന നേതാക്കളും സംസ്ഥാന അധ്യക്ഷനും തമ്മിൽ ഈ വിഷയത്തിൽ ഭിന്നതയുണ്ടെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. പാർട്ടിയുടെ ആഭ്യന്തര തീരുമാനങ്ങളെ പരസ്യമായി ചോദ്യം ചെയ്യുന്ന സുരേഷ് ഗോപിയുടെ സമീപനം BJPക്ക് ഒരു രാഷ്ട്രീയ പ്രതിസന്ധി തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് കേന്ദ്രമന്ത്രി എന്ന നിലയിൽ സുരേഷ് ഗോപിക്ക് സ്വന്തമായി നിലപാടുകൾ സ്വീകരിക്കാൻ സാധിക്കുമെങ്കിലും അത് പാർട്ടി പൊതു താല്പര്യങ്ങൾക്ക് വിരുദ്ധമാകുമ്പോൾ അത് നേതൃത്വത്തിന് അംഗീകരിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. പാർട്ടി അധ്യക്ഷനും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള ഏകോപനമില്ലായ്മ ഭാവിയിലെ രാഷ്ട്രീയ നീക്കങ്ങളെയും ബാധിക്കുമെന്ന ആശങ്കയും ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. Suresh Gopi തന്റെ നിലപാടിനെ ന്യായീകരിക്കാൻ ചൂണ്ടിക്കാണിക്കുന്നത് Alappuzha യുടെ വികസന പിന്നോക്കാവസ്ഥ തന്നെയാണ്. ടൂറിസം മേഖലയിൽ പ്രശസ്തമാണെങ്കിലും വ്യാവസായിക ആരോഗ്യ മേഖലകളിൽ Alappuzha യ്ക്ക് വേണ്ടത്ര പുരോഗതി നേടാൻ കഴിഞ്ഞിട്ടില്ല. AIIMS പോലുള്ള ഒരു വലിയ സ്ഥാപനം Alappuzha യിൽ വരുമ്പോൾ അത് ആ ജില്ലയുടെ മാത്രമല്ല, സമീപ ജില്ലകളായ കോട്ടയം, പത്തനംതിട്ട, എറണാകുളം എന്നിവിടങ്ങളിലെ ആരോഗ്യ മേഖലയ്ക്കും വലിയ ഉണർവ് നൽകുകയും ചെയ്യും. കൂടാതെ AIIMS സ്ഥാപനം വരുമ്പോൾ അവിടെ അനുബന്ധ സ്ഥാപനങ്ങളും ഗവേഷണ കേന്ദ്രങ്ങളും വാണിജ്യ സ്ഥാപനങ്ങളും ഉയരുകയും ചെയ്യും. ഇത് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും അതുവഴി ഒരു വലിയ സാമ്പത്തിക മുന്നേറ്റത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. സുരേഷ് ഗോപിയുടെ ഈ നിലപാട് Alappuzha യിലെ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാൻ സാധ്യതയുമുണ്ട്.
ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനമായി ചർച്ച ചെയ്യപ്പെടുന്നത് രാഷ്ട്രീയ താല്പര്യങ്ങളും ജനങ്ങളുടെ വികസന താല്പര്യങ്ങളും തമ്മിലുള്ള സംഘർഷമാണ്. BJP നേതൃത്വം Thiruvananthapuram ത്തിന് മുൻഗണന നൽകുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള ചില കണക്കുകൂട്ടലുകളുടെ അടിസ്ഥാനത്തിലാണ്. Thiruvananthapuram കേരളത്തിന്റെ തലസ്ഥാന നഗരിയും രാഷ്ട്രീയ കേന്ദ്രവുമാണ്. അവിടെ AIIMS സ്ഥാപിക്കുന്നത് പാർട്ടിയുടെ രാഷ്ട്രീയ സ്വാധീനം വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. എന്നാൽ സുരേഷ് ഗോപി മുന്നോട്ട് വെക്കുന്ന വാദം കൂടുതൽ മാനുഷികവും വികസനാത്മകവുമായിട്ടുള്ള ഒരു സമീപനമാണ്. ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയ്ക്ക് വികസനം നൽകേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന അദ്ദേഹത്തിന്റെ പ്രസ്താവന രാഷ്ട്രീയ നേട്ടങ്ങൾക്കപ്പുറം ജനങ്ങളുടെ ക്ഷേമത്തിന് മുൻഗണന നൽകുന്നതായി നമുക്ക് തോന്നുകയും ചെയ്യും. സുരേഷ് ഗോപിയുടെ ഈ നിലപാട് BJP നേതൃത്വം എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. ഇന്ന് പാർട്ടിയിലെ ആഭ്യന്തര തർക്കങ്ങൾക്ക് വഴിവെക്കുമോ, അതോ സുരേഷ് ഗോപിയുടെ നിലപാടിനെ പാർട്ടി അംഗീകരിക്കുമോ? ഈ രണ്ട് ചോദ്യങ്ങളും പ്രസക്തമാണ്. എന്തായാലും AIIMS ആശുപത്രി എവിടെ സ്ഥാപിക്കണമെന്ന തർക്കം ഇപ്പോൾ കേവലം ഒരു വികസനപരമായിട്ടുള്ള ചർച്ചയല്ല, മറിച്ച് കേരളത്തിലെ BJPയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിലെ ഒരു അധികാര തർക്കങ്ങളുടെ പ്രതിഫലനം കൂടിയാണ്. ഈ പോരാട്ടത്തിൽ ആരുടെ താല്പര്യങ്ങളാണ് വിജയിക്കുക എന്ന് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ്. AIIMS വിഷയത്തിലെ സുരേഷ് ഗോപിയുടെ നിലപാട് ഒരു പുതിയ രാഷ്ട്രീയ സമവാക്യത്തിന് രൂപം നൽകിയിരിക്കുകയാണ്. വികസനം എല്ലാ ജില്ലകളിലും തുല്യമായി എത്തണമെന്ന അദ്ദേഹത്തിന്റെ വാദം പൊതുജനങ്ങളിൽ വലിയ സ്വീകാര്യത നേടാൻ സാധ്യതയുമുണ്ട്. അതേസമയം ഇത് സ്വന്തം പാർട്ടിക്കുള്ളിൽ തന്നെ കടുത്ത വെല്ലുവിളിയും സൃഷ്ടിച്ചിരിക്കുകയാണ്. കേരളത്തിന്റെ ആരോഗ്യ സാമ്പത്തിക മേഖലകളിൽ ഒരു നിർണായകമായ ഒരു സ്ഥാപനം സ്ഥാപിക്കുമ്പോൾ രാഷ്ട്രീയ നേട്ടങ്ങൾക്കപ്പുറം ജനങ്ങളുടെ യഥാർത്ഥ ആവശ്യങ്ങൾക്ക് പ്രാധാന്യം നൽകേണ്ടത് അനിവാര്യമാണ്.